കേരളം കണ്ട ഒരു വിപ്ലവകാരി, ജനഹൃദയങ്ങളിൽ ജനത്തിന്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രവർത്തിച്ച് കണ്ണേ കരളേ എന്ന് ലക്ഷങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സഖാവ്, സഖാവ് VS നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ ജനത രാഷ്ട്രീയ, ജാതി, മത ചിന്തകളില്ലാതെ തന്നെ കണ്ണീരൊലിപ്പിക്കുകയാണ്. തിരുവനന്തപുരത്ത് മീഡിയകളിലൂടെ കാണുന്ന കാഴ്ചകളിൽ വൃദ്ധകളും രോഗികളും അശരണരും കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഓർക്കുന്ന രംഗങ്ങൾ നമ്മൾ കാണും. യേശുദേവൻ പുനർജീവിച്ചതുപോലെ പോലീസുകാരുടെ ക്രൂരതയിൽ മരണപ്പെട്ടു എന്ന് കണ്ട് പുറത്തെറിയാൻ കൊണ്ടുപോയ ആ വലിയ മനുഷ്യൻ പുനരുജ്ജീവിച്ചു വന്ന് ഈ 100 വയസ്സ് വരെ ഈ കേരളത്തെ കാത്തുരക്ഷിച്ചു. കേരളത്തിന്റെ അഴിമതി എവിടെയുണ്ടോ, സ്വന്തം പാർട്ടിയിലോ ഇതര പാർട്ടിയിലോ പ്രതിപക്ഷത്തോ എവിടെയുണ്ടോ അവിടെ ശക്തമായി പ്രതികരിക്കുവാൻ, അതിനെ എതിർക്കുവാൻ സധൈര്യം മുന്നോട്ട് വന്ന അഴിമതിയില്ലാത്തൊരു വലിയ മനുഷ്യൻ. ഇനി അങ്ങനെ ഒരു മനുഷ്യൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. അദ്ദേഹത്തിന്റെ ശരീരമേ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ ദീപ്തമായ ഓർമ്മകൾ, അദ്ദേഹത്തിന്റെ മുൻകാല പ്രവർത്തന ശൈലികൾ, ആ ശക്തമായ വാക്കുകൾ ആളുകളെ എടുത്ത് സ്വന്തം കൈകളിലേക്ക് കൊണ്ടുവരുവാൻ ഊർജസ്വലനായി വർത്തമാനം പറയുവാൻ കഴിവുള്ള ആ വലിയ മനുഷ്യന്റെ ഓർമ്മകൾ ഈ കേരള ജനതയുടെ മനസ്സിൽ നൂറ്റാണ്ടുകളോളം നൂറ്റാണ്ടുകളോളം ജീവിക്കും എന്നുള്ളത് ഉറപ്പാണ്. സഖാവ് VSന്റെ ആകസ്മികമായ ഈ വേർപാടിൽ AITUCയുടെ ചടയമംഗലം വില്ലേജ് കമ്മിറ്റിയുടെയും CPIയുടെയും അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നു.